Tarot By Komala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ് ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി, അല്ലാത്ത വിട്ടുകളയൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അവരുടെ ലൈഫിൽ നിങ്ങളായിട്ട് കൊണ്ടുവന്ന സന്തോഷ നിമിഷങ്ങൾ, നിങ്ങൾ വളരെയേറെ സാമ്പത്തിക കാര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കുകയും ഒരുപാട് ഉയരങ്ങളിൽ അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ഉയരങ്ങളിൽ നിങ്ങൾ എത്തിച്ചേരുന്നത് കാണുമ്പോൾ അവർക്ക് വളരെയേറെ സന്തോഷം തോന്നുന്നുണ്ട്. അതുപോലെ വളരെയേറെ റിസ്ക് എടുത്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതിൽ കൂടുതൽ റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ വളരെ വളരെ മുന്നോട്ട് പോവുകയും അതിൽ നിങ്ങൾ നിങ്ങളുടെ കഴിവ് തെളിയിക്കുകയും ചെയ്യുന്ന ആ സന്ദർഭത്തിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സന്തോഷം തോന്നിയിട്ടുണ്ട്. ഏത് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടാണെങ്കിലും നിങ്ങൾ നിങ്ങളുടേതായ റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്തുകയും ആ ലക്ഷ്യസ്ഥാനത്ത് വളരെ ശ്രദ്ധയോടുകൂടി നിലയുറപ്പിക്കുകയും നിങ്ങൾ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുകയും ചെയ്യുമ്പോഴും.